വിശദമായ വാർത്തകളിലേക്ക്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള നടപടികളുമായി കേരളം മുന്നോട്ടു പോകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇക്കാര്യത്തിൽ തമിഴ്നാടുമായി ചർച്ചകൾ തുടരും. പാരിസ്ഥിതിക അനുമതിയുടെ കാര്യത്തിൽ സുപ്രീം കോടതി നിലപാട് സ്വാഗതാർഹമാണെന്നും മന്ത്രി പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് പണിയാൻ കേരളം തയ്യാറാണ്. ഇതിനുള്ള ഡിപിആറും തയ്യാറാക്കി കഴിഞ്ഞു. തമിഴ്നാടിന് കരാർ പ്രകാരം ജലം നൽകാൻ കേരളം പ്രതിജ്ഞാബദ്ധമാണ്. കാലാവധി കഴിഞ്ഞ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കണം. ഇതിനായി പാരിസ്ഥിതിക അനുമതി നൽകുന്ന കാര്യത്തിലുള്ള സുപ്രീം കോടതി നിലപാട് സ്വാഗതാർഹമാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നമുക്ക് വേണ്ടത് എൻവയോൺമെൻറ്റൽ ക്ലിയറൻസാണ്. അതിൻ്റെ സ്റ്റഡി നടത്തുന്നതിനുള്ള പെർമിഷൻ പോലും സുപ്രീം കോടതി പോലും നമുക്ക് അനുകൂലമായൊരു നിലപാടിലേക്ക് വന്നു എന്നുള്ളത് വളരെ സ്വാഗതാർഹമാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടരുന്നുണ്ട്. അപ്പം ആ നിലയിൽ കാര്യങ്ങൾ നീങ്ങിയാൽ മുല്ലപ്പെരിയാർ ഡാം ഉണ്ടാകുക, തമിഴ്നാടിന് ജലം ഉറപ്പ് നൽകിക്കൊണ്ടാണ്, തമിഴ്നാടിന് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങളെ ബാധിക്കത്തക്ക വിധത്തിൽ ഒരു ഡാം ഉണ്ടാകേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഗവൺമെൻറ് ചിന്തിക്കുന്നത്.
പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്ന വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. എങ്കിലും ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ചർച്ച തുടരുമെന്നും മന്ത്രി പറഞ്ഞു.
അതിൻ്റെ ഈ ഇഷ്യൂ കോടതിയിലുണ്ട്. ഇപ്പോൾ ഓൾറെഡി കമ്മ്യൂണിക്കേഷനെല്ലാം തുടരുന്നുണ്ട്. നമ്മൾ മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ പറമ്പിക്കുളം ആളിയാർ വിഷയത്തിലാണെങ്കിലും ഇന്റർസ്റ്റേറ്റ് ഇഷ്യൂസ് നല്ല നിലയിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാണ് പോണത്. ഈ ഒരു ആവശ്യകതയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ തമിഴ്നാടിന് ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ടൊരു പുതിയ ഡാം ഉണ്ടാകണം.
പുതിയ അണക്കെട്ട് നിർമ്മിച്ചാലും കരാർ പ്രകാരം തമിഴ്നാടിന് വെള്ളം നൽകുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കി.